നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ കാട്ടാന ആക്രമണവും NK പ്രേമചന്ദ്രന്റെയും പ്രധാനമന്ത്രിയുടെ വിരുന്നും വളർത്തി വലുതാക്കി മാധ്യമങ്ങളിൽ കളം പിടിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ PR കമ്പനികൾ ശ്രമം ഉച്ചസ്ഥായിലാക്കിയതായി പ്രതിപക്ഷ നേതാക്കൾക്ക് വിവരം ലഭിച്ചു. മകൾ വീണ വിജയന് ലഭിച്ച സമൻസിന്റെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനാണ് ശ്രമം. കേസ് കർണാടക ഹൈക്കോടതി പരിഗണിക്കുന്നതും ഒരു കാരണമാണ്. യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രൻ വിവാദം എന്നേ അവസാനിക്കേണ്ടതായിരുന്നു. ആനയെ മയക്കുവെടി വെച്ച് എന്നേ തളയ്ക്കാമായിരുന്നു. വീണ വരുമ്പോൾ വിഷയം വഴിമാറുമെന്ന പഴയ തന്ത്രം തന്നെയാണ് ഇപ്പോഴും പുറത്തെടുക്കുന്നത്. പണ്ടും പ്രേമചന്ദ്രനെ CPM സംഖ്യയാക്കിയിരുന്നു. 2014-ൽ സീറ്റ് നിഷേധിച്ചതോടെയാണ് NK Premachandran RSP ഇടതുമുന്നണി വിട്ടത്. UDFിലെത്തിയതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് പ്രേമചന്ദ്രന് നൽകി. സീറ്റിന് വേണ്ടി പാർട്ടി മാറിയെന്ന ആരോപണം ഉന്നയിച്ച ഇടതുമുന്നണി അന്ന് പ്രേമചന്ദ്രനെ തറപറ്റിക്കാൻ ഇറക്കിയത് സിറ്റിംഗ് MLA കൂടിയായ MA ബേബിയായിരുന്നു. പ്രചാരണത്തിൽ ഇടത് നേതാക്കൾ പ്രേമചന്ദ്രനെ കടന്നാക്രമിച്ചു. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി എന്ന പിണറായി വിജയൻ കൊല്ലത്തെ പ്രചാരണ യോഗത്തിൽ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിശേഷിപ്പിച്ചു. ഈ പ്രയോഗം തെരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമാക്കാൻ UDFന് കഴിഞ്ഞു. ഫലം വന്നപ്പോൾ 37,649 വോട്ടിനായിരുന്നു ജയം. കഴിഞ്ഞ തവണ കൊല്ലം തിരിച്ചുപിടിക്കാൻ രാജ്യസഭാ MP എന്ന KN ബാലഗോപാലിനെയാണ് CPM ഇറക്കിയത്. BJPയുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന ആരോപണമാണ് CPM നേതാക്കൾ തുടക്കം മുതൽ പ്രേമചന്ദ്രനെതിരെ ഉന്നയിച്ചത്. സംഖ്യയാണെന്നും വിജയിച്ചാൽ BJPക്കൊപ്പം പോകുമെന്നും പ്രചരിപ്പിച്ചു. 1988 മുതൽ CPM ഉൾപ്പെട്ട മുന്നണിയുമായി ചേർന്ന് പഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിച്ചപ്പോൾ സംഖ്യയായിരുന്നില്ലെന്നും 2019 മുത്തലാഖ് ബില്ലിനെതിരെ പ്രമേയം അവതരിപ്പിച്ചപ്പോഴും സംഖ്യയാക്കിയതെന്നുമായിരുന്നു പ്രേമചന്ദ്രന്റെ മറുപടി. CPM വർഗീയ വിഷം ചീറ്റി നടത്തുന്ന പ്രചാരണങ്ങൾ ജനം തള്ളി. സമ്പത്തും സംഘടനയും അധികാരവും ഉപയോഗിച്ച് ഒരു MLAയുടെയും രണ്ട് മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ വർഗീയ വിഷം ചീറ്റി വീട് വീടാന്തരം ജമാഅത്തുകൾ കേന്ദ്രീകരിച്ചും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വില കുറഞ്ഞ പ്രചാരണമാണ് CPM നടത്തിയത്. അതെല്ലാം ജനം തള്ളിക്കളഞ്ഞു. ജനം നൽകിയ അംഗീകാരമായിരുന്നു പ്രേമചന്ദ്രന്റെ വിജയം. വയനാട് ചാലിഗ്ദയിൽ 47-കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടാനയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ച് ബന്ദിപൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചെരിഞ്ഞ തണ്ണീർ കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിലെത്തിയതായി വനവകുപ്പാണ് അറിയിച്ചത്. ഒരു മാസം മുൻപാണ് വയനാട് വന്യജീവി സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ബന്ദിപൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടത്. എന്നിട്ടും ആനയെ പിടിക്കുന്നതിന് പകരം വിവാദം വളർത്താൻ കാത്തിരുന്നു. ഇതും വീണയ്ക്ക് വേണ്ടിയാണെന്നാണ് സംശയം. 5 ദിവസം മുൻപ് സൗത്ത് വയനാട് വന ഡിവിഷന് കീഴിലുള്ള പാതിരി സെക്ഷനിലെ വനത്തിൽ ആനയെത്തി. ആനയെ നിരീക്ഷിക്കുന്നതിനുള്ള വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് കർണാടക വനവകുപ്പിനെ കേരളം സമീപിച്ചിരുന്നു. റേഡിയോ കോളർ യൂസർ IDയും പാസ്വേഡുമാണ് കർണാടക നൽകിയത്. 5 മുതൽ 8 മണിക്കൂർ വരെ വൈകിയാണ് ഇത്തരത്തിൽ വിവരം ലഭിക്കുക. അതിനാൽ ആനയുടെ നീക്കങ്ങൾ അറിയാൻ ആന്റിനയും റിസീവറും വേണമെന്ന് ആവശ്യപ്പെട്ട് കർണാടക മുഖ്യ വനപാലകരെ സമീപിച്ചെങ്കിലും മറുപടി ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഉത്തരമേഖല CCF KS Deepa അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വനവകുപ്പ് സ്വന്തമായി ആന്റിനയും റിസീവറും സംഘടിപ്പിച്ചെങ്കിലും ഫ്രീക്വൻസി നൽകാൻ കർണാടക തയ്യാറായില്ല. തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ ലഭിച്ചതും ആന മാനന്തവാടി നഗരത്തിൽ ഇറങ്ങിയ ശേഷമാണ്. ഇതുകൊണ്ട് കാര്യമായ പ്രയോജനമുണ്ടായിരുന്നില്ല. ഏതായാലും ഈ പരിപ്പും വീണയെ രക്ഷിക്കാനുള്ളതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.